അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, നിങ്ങൾക്ക് അടിച്ചാപ്പൊളി ഒരു മുതൽ ഇതാ കിടക്കണം. 12 ലക്ഷത്തിന് താഴെ, 12 ലക്ഷത്തിന് താഴെ 39 സെന്റ് സ്ഥലം കേട്ടോ. അടിപൊളി തേക്കുകൾ ഉൾപ്പെടെ വെറും 12 ലക്ഷത്തിന് താഴെ കേട്ടോ. 12 ലക്ഷത്തിന് താഴെ അറിയുമ്പോൾ 11.75 കിട്ടണം. അതാണ് ഇങ്ങനെ തേക്ക് ഈ വീടുകളിലൊക്കെ ഇടയിൽ കേട്ടോ. നാല് പുറം തേക്കുകൾ അല്ലേ? ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അമ്പലപ്പാറ ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് ദൂരം. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി നമുക്ക് ബാക്കി കാര്യങ്ങൾ കണ്ടിട്ട് സംസാരിക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് കാണാൻ പോകുന്ന സ്ഥലത്തിന്റെ ടൗൺ അത് അമ്പലപ്പാറ ടൗൺ കേട്ടോ. അമ്പലപ്പാറ ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, ഒന്നൊന്നര ടൗണാണ്. ഈ ടൗണിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം എത്രയെന്ന് ചോദിച്ചാൽ വെറും 2.75 കിലോമീറ്റർ ആണ്. 3 കിലോമീറ്റർ തികയില്ല ഈ അമ്പലപ്പാറ സിറ്റിയിൽ നിന്ന്. അതും ടാറിംഗ് റോഡ്. 100 മീറ്റർ മാത്രമാണ് നമുക്ക് പഞ്ചായത്ത് റോഡുകൾ കേട്ടോ. ബാക്കിയൊക്കെ എന്താ ടൗണിന്റെ മൂന്നും കൂടിയ സ്ഥലമാണിത്. അങ്ങോട്ട് ഒറ്റപ്പാലം റോഡ്, അതിന് പുറമെ ഇതിങ്ങോട്ട് മണ്ണാർക്കാട് റോഡ് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇത് വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് നമ്മൾ എടുത്തു തരുന്നത് കേട്ടോ. ഇതാ ഇതിങ്ങനെ നമുക്ക് അമ്പലപ്പാറ റോഡിന്ന് മണ്ണാർക്കാട് പോകുന്ന റോഡ്. അപ്പൊ ഈ സെന്ററിൽ നിന്നാണ് നമുക്ക് ആകെ 2.75 കിലോമീറ്റർ പോകേണ്ടത് കേട്ടോ. വെറും 2.75 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 12 ലക്ഷത്തിന് താഴെ കിട്ടാൻ പോകുന്നതാണ്. 39 സെന്റ് സ്ഥലവും മരക്കൂട്ടകളും കേട്ടോ. മരങ്ങളാണ് നമ്മുടെ പ്രാധാന്യം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബുകൾ, എന്താണ് അമ്പലപ്പാറ വരുന്ന ടാറിംഗ് റോഡ്. ഈ ടാറിംഗ് റോഡിൽ നിന്ന് നമുക്ക് പോകേണ്ടത് ഒരു 80 മീറ്റർ അല്ലെങ്കിൽ കൂടിയാൽ 100 മീറ്റർ, 3 വീടിന്റെ അപ്പുറത്താണ് നമ്മുടെ ഇന്ന് കാണാനുള്ള പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ടീമുകൾക്കൊക്കെ അനുയോജ്യമായതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര 39 സെന്റ് സ്ഥലവും ഇത്രയും മരങ്ങളും ഉൾപ്പെടെ ഉള്ളത് തരുന്നത് വെറും 11.75 ലക്ഷം രൂപയ്ക്കാണ്. അപ്പൊ ഇതിൽ കറക്റ്റ് നമുക്ക് പോകേണ്ടത് 100 മീറ്റർ കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ടാറിംഗ് റോഡിൽ നിന്ന് കയറുന്ന റോഡാണിത് കേട്ടോ. ടാറിംഗ് റോഡ് തന്നെ കയറിയാൽ ഇങ്ങനെ 2-3 വീട് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി അല്ലേ. നല്ല പഴയ കാലത്തെ പ്രൗഢിയുള്ള വീടുകളുണ്ട് ഇതിനെ കേട്ടോ. പഴയ തറവാട് വീടുകളുണ്ട്. ഇങ്ങനെ ഈ റോഡിന് വന്നു കഴിഞ്ഞാൽ ആ ഓട്ട് വരെ കണ്ടില്ലേ, 1-2 ഓടിട്ട വീട് കണ്ടില്ലേ. ആ ഓടിന്റെ വീടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നാൽ നമ്മുടെ പ്രോപ്പർട്ടി ഇതാ ഞാൻ നിൽക്കണല്ലേ, ഇവിടെ തന്നെയാണ്. ഇത്ര മാറ്റമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരിക. അങ്ങനെ വന്നാൽ നമുക്ക് ഇവിടെ 2 സൈഡ് വഴിയുണ്ട്. വണ്ടി എല്ലാ വണ്ടിയും വരും കേട്ടോ. അപ്പുറത്ത് കൂടെ ഒരു വഴി, ഇപ്പുറത്ത് കൂടെ ഒരു വഴി. ഇതാ നോക്കിക്കോളിട്ടോ, ഇനി കറക്റ്റ് നോക്കിക്കോളി. ഇതാ ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് കറക്റ്റ് ഇവിടെ കാണിച്ചു, മരം ശരിക്കും കാണിച്ചു കൊടുക്കും. 3 ലക്ഷം രൂപ മരം എന്തായാലും ഇതിലുണ്ട്. ഇതാ ഇതാ മട്ടി അല്ലേ. ഈ മട്ടി എന്ന് പറഞ്ഞാൽ ഒരു 50 ഇഞ്ച് വണ്ണുണ്ട്. അതിൻ്റെ അടുത്ത് പുളി, ഇത് തേക്ക് ഉണ്ടോ. എത്ര തേക്കുണ്ട് എണ്ണി നോക്കിക്കോളി, സീഡിയ കാണുന്ന പോലെ എണ്ണി നോക്കിക്കോളി. ഇതാ അവിടെ 2 തേക്ക്, അവിടെ ഒരു തേക്ക്, ഇവിടെ ഒരു മട്ടി.
ഇത് ആലാക്കിനെ മട്ടിയാക്ക. ഇതാ ഇത് മട്ടിക്കാക്ക എന്നല്ലേ കാണുന്ന ഏതൊക്കെ ഇത് കാണുന്നില്ലേ? ഇനി നടുവില് വേറുണ്ട്. ഏതൊക്കെ കാണുന്നു തേക്ക്. ചേച്ചിയേ സുഖല? ആ, ഒരു തേക്ക് ഇവിടെ ഹലോ, ഇവിടെ ഒരു തേക്ക് അല്ലേ? തൊട്ട് തൊട്ട് തേക്കുകൾ ഒട്ടനവധി ഒട്ടനവധി തേക്കുകൾ. ഇതാ അല്ലേ? ഇതാണ് അറ്റം. നമുക്ക് ഇതിനൊരു ഇടവഴി ഉണ്ട് കേട്ടോ. ഇതിനൊരു ഇടവഴിക്കും വരാം ഈ സ്ഥലത്തേക്ക്. കാണണം, ഈ ഇടവഴി കാണിച്ചത്, ഈ ഇടവഴിക്ക് ഇങ്ങനെ ഇങ്ങനെ വരാം. അപ്പൊ എല്ലാ ഭാഗത്തും കൂടി വഴിയുണ്ട് അല്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കണം. ഇപ്പൊ നിങ്ങൾ ഈ സൈഡിലേ കണ്ടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ തേക്കളൊക്കെ വേറെ ഉണ്ട്, അതൊന്നും നിങ്ങൾ എണ്ണണ്ട, കാരണം എണ്ണിയാ എത്തൂല നിങ്ങള്, അതുകൊണ്ടാണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഒരു ഫ്രണ്ടേജ് കണ്ടു. ഇനി രണ്ടാമത്തെ ഒന്ന് കാണാം നമുക്ക്. എണ്ണിക്കോളി, മരം എണ്ണിക്കോളി, തേക്കെണ്ണിക്കോളി, തേക്കെണ്ണിക്കോളി. ഇതാ 1 2 കേട്ടോ. അവിടെ ഒരു മട്ടി മരങ്ങളിടണം. പിന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വേറൊരു കാര്യം പറയാനുള്ളതെന്നറിയോ? നമ്മൾ അടുത്ത മാസം 10-ാം തീയതി, ഫെബ്രുവരി 10-ാം തീയതി 5 ഭാഗ്യശാലികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. 5 ഭാഗ്യശാലികൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, ഇവിടെ ലേശം പാറുണ്ട് കേട്ടോ. ഈ ഒരു അര സെന്റോ ഒരു സെന്റോ ഉണ്ടാവും. കാരണം അത് കാണിച്ചു തന്നിങ്ങനെ ബുദ്ധിമുട്ടാ. അര സെന്റോ ഒരു സെന്റോ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കണ്ടോളി. ഇതൊക്കെ വർത്തനോ സുഖല്ലേ? പിന്നെ നിങ്ങളുടെ ഈ അതൊക്കെ നിങ്ങളുടെ ഒരു തേക്കോ മരം കൊണ്ട് പറഞ്ഞാൽ ഏതാ ഒന്ന് കാണിച്ചു തരി, ഒന്ന് കാണിച്ചു തരി. ഇല്ലെങ്കിൽ എന്താ അറിയോ മാറുള്ളൂ. അപ്പൊ കണ്ടില്ലേ ഈ തേക്കൾ, ആ തേക്കൾ, ആ നായ്ക്കുട്ടി തേക്കളൊക്കെ കാണിച്ചു കൊടുത്താ തേക്കള് ഇതാക്കപ്പെടും. ദാ ഈ തേക്ക് പെടും കേട്ടോ. ഇങ്ങോട്ട് വാ, ഈ തിട്ടിന്റെ അപ്പുറമാണ്. ഇതാ ഈ തേക്കുകൾ പെടും കണ്ടില്ലേ? ആ തേക്കുകൾ, തേക്ക് മാത്രം എണ്ണിയാൽ മതിയിട്ടില്ല നിങ്ങള്. ഇതാ ഇതാ ഇവിടെ ഒരു തേക്ക്, ഇവിടെ പിടിച്ചാ പിടി കൂടാത്തൊരു തേക്ക് കേട്ടോ. നല്ല തേക്കുകൾ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ കൂടെ ഒക്കെ കാണിച്ചു തരാം. നാല് ഏതൊക്കെ ഉള്ളത് കണ്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലായി. ഇതാ ഇനി ഇവിടെ ഒരു തേക്ക്, ഇവിടെ ഒരു തേക്ക്, പിന്നെ ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അത് ഏതൊക്കെയല്ലേ?
നോക്കട്ടെ. ദാ ഈ ഒരു തേക്ക് കേട്ടോ, ഇവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചു കൊടുക്ക്, ഇവിടെ കാണിച്ചു കൊടുക്ക്. ഇതാ ഇങ്ങനെ ഈ ഫുള്ള് തേക്കുകൾ കേട്ടോ. ഇപ്പൊ നമ്മള് പെടൂലെന്ന് പറഞ്ഞ തേക്ക് ഇതാണ്. ഇതൊക്കെ ഇതായിരിക്കും ഇല്ലേ, ഏട്ടൻ്റെയാണ് ഇത്, ഏട്ടന്റെ തേക്കാ. ഈ തേക്ക് നിങ്ങൾ കണക്കാക്കരുത്, ഇതാണ് ഞാൻ ആളെ വിളിച്ചിട്ട് അതൊക്കെ കണക്കാക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ തേക്ക്, ഇത് കാണിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ തേക്ക്, എവിടെ നോക്കിയോ അവിടെ തേക്ക് ഒക്കെ വണ്ണുള്ളു. ഇനി ആ നടു മധ്യത്തിലേക്ക് ഒന്ന് പോവുക. അപ്പൊ നാല് പുറം കാണിച്ചു കൊടുക്കുക കഴിഞ്ഞു. അപ്പൊ നമ്മൾ നമ്മുടെ സ്ഥലത്തിന്റെ സെന്റർ ഭാഗത്തേക്ക് പോവുകയാണ്. ഇതാണോ തേക്കുകളുണ്ടോ? ഇതിലൊക്കെ തേക്ക്, ഈ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എത്ര ഉറുപ്പ മോലുണ്ട് നിങ്ങൾ കണ്ടിട്ട് പറയും. എന്റെ കാഴ്ചപ്പാടില് 3 ഉറുപ്പിക മരമുണ്ട് കേട്ടോ. 3 ഉറുപ്പിക എന്റെ കാഴ്ചപ്പാടിലുണ്ട്. ഇനി കൂടിയ ഒരല്പം എന്തെങ്കിലും ആൾ കൂടും, കുറഞ്ഞ അല്പം എന്തെങ്കിലും കുറയും, അല്ലാതെ ഒന്നുമില്ല കേട്ടോ. ഇതാണ് തൊടി, ഇതിലെ ഫുള്ള് മരങ്ങളാ കണ്ടില്ലേ? ഇതിലെ അഭിപ്രായങ്ങൾ കാണണം കേട്ടോ, ഫുള്ള് മരങ്ങൾ. അപ്പൊ ഈ സ്ഥലത്തിന് ആകെ വില വരുന്നത് എത്രയാണെന്ന് അറിയോ? സെന്റിന് 30,000 ഉറുപ്പ്യ വരുള്ളൂ. എങ്ങനെ? ഈ മരങ്ങൾ ഉൾപ്പെടെ, ഈ മരങ്ങൾ ഉൾപ്പെടെ കണ്ടോ? ഏയ് എന്റെ മാണിക്ക കല്ലുകളെ കാണണം. അപ്പൊ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു നിങ്ങളോട്, നമ്മൾ അടുത്ത മാസം 10-ാം തീയതി സബ്സ്ക്രൈബർമാരെ തിരഞ്ഞെടുക്കുകയാണ്. 5 പേർക്ക് സമ്മാനം കൊടുക്കുകയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്താ അറിയോ? BISMI REAL ESTATE എന്നുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഗ്രൂപ്പുകൾക്ക്, ഒന്നല്ല നിങ്ങൾ അറിയണ നിങ്ങളുടെ കുടുംബത്തിലേക്കുള്ള ഏതൊക്കെ ഗ്രൂപ്പ് വെച്ചാൽ അതിലേക്കൊക്കെ ഒന്ന് വിട്ടുകൊടുക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് നേരെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക്, അതായത് നാലക്ക സംഖ്യയിൽ കുറയാത്ത ക്യാഷ് പ്രൈസ് കേട്ടോ, അല്ല ചില്ലറയല്ല. അപ്പൊ നാലക്ക സംഖ്യയിൽ കുറയാത്ത ക്യാഷ് പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അതെന്താ ക്യാഷ് ആക്കിയെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം TV fridge ഇതൊക്കെയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, TV, fridge, washing മെഷീനൊക്കെ. അപ്പോൾ ചിലത് അടിക്കുക കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അതേമാതിരി ദ്വീപിലേക്ക് അടിച്ചിട്ടുണ്ട്, ലക്ഷദ്വീപിലേക്ക്. അപ്പോൾ ഇതൊന്നും ആൾക്കാർക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവുന്നുണ്ട്, ഒരു ദൂരമായതുകൊണ്ടേ ഒരു വണ്ടിയൊക്കെ വിളിച്ച് വരട്ടെ. അപ്പോൾ ക്യാഷ് പ്രൈസ് ആകുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ നേരെ ഗൂഗിൾ പേ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആർക്കും ഷെയർ ചെയ്യുക, കാരണം പൈസ ഉണ്ട് നിങ്ങളുടെ മൊബൈലിൽ വരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് നമുക്ക് ഇനി പറയട്ടെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ നിങ്ങൾ കാണണം അല്ലേ, കണ്ടില്ലേ? എല്ലാം 39 സെന്റ് സ്ഥലം റെക്കോർഡ് പരമായിട്ട് കേട്ടോ, 39 സെന്റ് സ്ഥലം. പിന്നെ ഇതിന്റെ വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഫസ്റ്റിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എത്ര പറഞ്ഞ്? 12-ന് താഴെ, 11.75. ഇനി അത് നെഗോഷ്യബിൾ ആണോ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ കമന്റ് ബോക്സിൽ ഇടണ്ട, നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് റേറ്റ് ഇട്ടിരണം. കാരണം എന്താ പറയുക, നമുക്ക് ഈ ടൈമിൽ കച്ചവടങ്ങൾ ചെയ്യണം ചെറിയ ചെറുത്. കാരണം നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും ലോ ബഡ്ജറ്റ് ഇട്ടിട്ടാണ്. അതേമാതിരി ഇത് വാങ്ങുന്നവർ നമുക്ക് എത്ര തരണ്ടെന്ന് അറിയോ? വെറും 12,000.
വെറും 12,000 റുപ്യയുടെ വാങ്ങുന്നവർ തരണ്ട്, അല്ല കൂടുതലും തരണ്ട. അപ്പൊ നിങ്ങൾക്ക് ആർക്കത് താല്പര്യച്ചാൽ വരിക, കണ്ടിട്ട് സ്ഥലം എടുക്കുക. ചാനൽ കണ്ടിട്ട് എടുത്തു വേണ്ട, നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് അതിനുള്ള മുതലുണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിന് ക്ലിയർ ആണെങ്കിൽ മാത്രം നമ്മൾ ഡീലിംഗ് നടത്തുക. രണ്ടാമത് നിങ്ങളോട് പറയുള്ളത്, അഡ്വാൻസ് കൊടുക്കുക 25,000 അല്ലെങ്കിൽ 10,000 കൊടുത്താൽ മതി. ടോക്കൺ കൊടുത്ത് പേപ്പർ കംപ്ലീറ്റ് മേടിക്കുക. പേപ്പർ കംപ്ലീറ്റ് മേടിച്ചിട്ട് നിങ്ങളറിയുന്ന വക്കീലിന് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ആരിനെ കാണിക്കാൻ വയ്ക്കുക അവരെ കാണിക്കുക. അപ്പോൾ പേപ്പർ ഡോക്യുമെന്റ്സ് ഒക്കെ ക്ലിയർ എന്നുള്ളത് നിങ്ങൾക്ക് 100% ബോധ്യമായാൽ മാത്രം എഗ്രിമെന്റ് എഴുതുക. ഒരു മാസം കൊണ്ട് രജിസ്റ്റർ ചെയ്യുക. സമയമില്ല, 5-6 മാസം 4 മാസം ഒന്നും ഇതിന് കിട്ടില്ല. കാരണം എന്തറിയോ, ഈ റേറ്റിന് കൊടുക്കാൻ കാരണം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പിന്നെ ഇതിൻ്റെ ഡോക്യുമെന്റ്സ് ബാങ്കിലാണ്, ഞാൻ പറഞ്ഞുതരാം. ഏത് ബാങ്കിലാണ്? അർബൻ ബാങ്ക് അല്ലേ? അർബൻ ബാങ്കിലാണ് ഇതിൻ്റെ ഡോക്യുമെന്റ്സ്. അപ്പോൾ ഡോക്യുമെന്റ്സ് ഒരു പദം ക്ലിയർ ആയതുകൊണ്ടായിരിക്കുമല്ലോ അവർ പൈസ കൊടുക്കുക. പക്ഷേ എങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ അന്വേഷണവും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ അർബൻ ബാങ്കിലാണ് ഇതിൻ്റെ ഡോക്യുമെന്റ്സ്. അപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള പാർട്ടിക്കാർ മാത്രം ഉണ്ടെങ്കിൽ ഇതിനാൽ ബന്ധപ്പെട്ടാൽ മതി. കാരണം സമയം കൂടുതൽ കിട്ടില്ല, അത് റേറ്റും അതേമാതിരി കമ്മിയാവില്ല. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, നിങ്ങളിത് എല്ലാ ഗ്രൂപ്പിലേക്കും ഇട്ട് കൊടുക്കുക, എല്ലാവരും ഒന്ന് കാണട്ടെ. കാരണം ഇത്രയും വില കമ്മിയായിട്ടുള്ള ഭൂമി ബിസ്മി റിലേഷൻ്റെ ചാനലിലല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാനലിലോ ഏതെങ്കിലും ഒരു ഭാഗത്തോ ഇതുപോലുള്ള ഭൂമി നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇനിയും ചെറുതും വലുതുമായ വീടുകളും സ്ഥലങ്ങളും ഒരുപാട് നമ്മുടെ അടുത്ത് വരാണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളോട് പറയാനറിയോ, അതേപോലെ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തായിരുന്നു പുഴമ്പക്കത്ത് അടിപൊളി സ്ഥലട്ടാ. പുഴമ്പക്കത്ത് 23 സെന്റ് ഭാരതപ്പുഴ തീരത്താണ് ഇന്നലെ ഇട്ട പോസ്റ്റ്. അപ്പൊ അതിന്റെ ഓണർ നമ്പർ വെച്ചിട്ട് ആക്കി വിളിച്ച് സംസാരിച്ചോളി. ഇതിപ്പോ പറഞ്ഞു ഓണർ പറഞ്ഞു നിങ്ങൾ ഓഫീസിൽ നമ്പർ കൊടുത്താൽ മതി, വിളിക്കുമ്പോൾ ആരാ നല്ല ഡീലിംഗ് പാർട്ടി വരിച്ചാൽ അവർക്ക് മാത്രമേ എൻ്റെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ എന്നോട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ പാർട്ടി ജെനുവിൻ ആണെങ്കിൽ മാത്രമേ അതിന് ഓണറായിട്ട് ബന്ധപ്പെടേണ്ടൂ എന്ന് പറഞ്ഞിരിക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റു ഗ്രൂപ്പുകൾ എത്തിക്കണം. മാത്രമല്ല നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുകയാണെങ്കിൽ അടുത്ത മാസം 10-ാം തീയതിക്കത്തെ 5-ലൊരാൾ നിങ്ങൾക്കാവാം, അല്ലെങ്കിൽ 5ഉം നിങ്ങളിൽ ആരെങ്കിലും ഒരാളാവാം കേട്ടോ. 5 സമ്മാനമുണ്ട്. ക്യാഷ് പ്രൈസ് ആണ്. ക്യാഷ് പ്രൈസ് എന്താ വെച്ചാൽ നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും ഗൂഗിൾ പേ വഴി, യാതൊരു സംശയമില്ല. ചിലപ്പോൾ 10 പേർക്കൊക്കെ സമ്മാനം കൊടുക്കൂട്ടോ. ഈ കച്ചവടം നടന്നാൽ 10 പേർക്ക് സമ്മാനം, അത് ഇനി പറഞ്ഞുതരാം. ഈ കച്ചവടം ഈ ഒരു മാസം കൊണ്ട് നടന്ന് ക്യാഷ് കിട്ടുകയാണെങ്കിൽ 10 ആൾക്ക് സമ്മാനം കൊടുക്കും. അപ്പൊ അതിന് നിങ്ങൾ എന്ത് വേണം? നിങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് വിട്ടാൽ തന്നെ ഇത് നടക്കുള്ളൂ. അപ്പോൾ 10 പേർക്ക് കമ്മീഷൻ കൊടുക്കും. ഇവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഇത് കച്ചവടമായതുള്ള സോൾഡ് ഔട്ട് ആയാൽ അപ്പൊ നിങ്ങൾ പറഞ്ഞു ആ കാക്ക നിങ്ങൾ പറഞ്ഞോ 10 ആൾക്കുന്നത് തീരുമാനം 10 പേർക്ക്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഇനി നമ്മൾക്ക് കാസർഗോഡ് പോട്ടാ. കാസർഗോഡേക്ക് ഇൻഷാ അല്ലാഹ് ബുധനാഴ്ച കാസർഗോഡ് ഉണ്ടാവും, അതും കൂടെ ഇതിൽ അറിയിക്കുകയാണ്. അപ്പൊ കാസർഗോഡ് ഭാഗത്ത് ആർക്കെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിൽ പറയുക, പോണ വഴി കോഴിക്കോട് കണ്ണൂർ ഒക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.